5 പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ അത് നമ്മൾ കാണാണ്ട് പോയത്. അസ്‌ലംക വന്നിട്ട് ആദ്യം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഭയങ്കര ഇതായിപ്പോയി. കാരണം എന്ന് വെച്ചാൽ സാധാരണ ഇങ്ങനെ എന്തെങ്കിലും എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കമ്പനികളോ വന്നിട്ട് ഇതാക്കുമ്പോൾ ഓഫറുകൾ ഇതെല്ലാം നമ്മളോട് അത് ചെയ്യാം, ഇവരെ ഇതാക്കാം, ഇന്നതാക്കാം, നിങ്ങളെ അവിടെ കൊണ്ടുപോകാം അവിടെ കൊണ്ടുപോകാം, അങ്ങനത്തെ ഉള്ള ഓഫറുകൾ തരാം. പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട് മുത്തേ, അതായത് 5 പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാന്ന് അസ്‌ലംക പറഞ്ഞിട്ടുണ്ട്. അല്ല, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള മെയിൻ ഒരു കാര്യം, അതായത് ഇപ്പൊ അബ്രോഡിന്റെ കാര്യം പറഞ്ഞല്ലോ, സാധാരണ നമ്മൾ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇവരെല്ലാം ഇങ്ങനെ പ്രൊമോഷനോ അല്ലെങ്കിൽ ഇവരെ ഷൗട്ട് ഔട്ട് അങ്ങനത്തെ ലെവലിലെല്ലാം നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ സാധാരണ നിങ്ങളെ UK കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇത് ഈജിപ്ത് മറ്റേ ലണ്ടനിൽ കൊണ്ടുപോകാം, ജർമ്മനി കൊണ്ടുപോകാം, അങ്ങനെയല്ല പറയല്. നിങ്ങൾ എന്തുകൊണ്ടാണ് പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളൊരു ഒരു സ്റ്റാൻഡ് എടുക്കാനുള്ള കാരണം? കാരണം അതൊരു വലിയ ഒരു ചെറിയ കാര്യമല്ല. കാരണം ഒരു കുട്ടിക്ക് കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ എത്ര ചിലവാകും എനിക്കറിയാം, മനസ്സിലാ? അപ്പൊ 5 കുട്ടികളെ ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വലിയൊരു തീരുമാനം നിങ്ങൾ എടുക്കാനുണ്ടായ കാരണം അത് പറയണം.
5 ഫാമിലി എന്ത് ചെയ്യും, സക്സസ് പോയിന്റിലേക്ക് എത്തും.
അതെ.